ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈരാറ്റുപേട്ടയുടെ സാംസ്കാരിക രംഗത്ത് വലിയ ചലനങ്ങൾ ഉണ്ടാക്കിയ ഒരു പ്രോഗ്രാമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇ ഫോം എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ ഈരാറ്റുപേട്ട നഗരസഭ നേതൃത്വം നൽകി സംഘടിപ്പിച്ച നഗരോത്സവം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം പിന്നീട് രണ്ട് വർഷങ്ങളും ഈരാറ്റുപേട്ട നഗരസഭ ഭംഗിയായി നഗരോത്സവം സംഘടിപ്പിക്കുകയുണ്ടായി. ഈരാറ്റുപേട്ട നഗരസഭയിലെയും ചുറ്റുവട്ടത്തുള്ള അനേകം പഞ്ചായത്തുകളിലെയും ആളുകളുടെ ഒരു സാംസ്കാരിക ആഘോഷം തന്നെയായിരുന്നു ഈരാറ്റുപേട്ട നഗരോത്സവം. നമ്മുടെ പൊതുജനങ്ങൾക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും നാനാജാതി മതസ്ഥരായിട്ടുള്ള ആളുകൾക്കും ആഹ്ലാദിക്കാനും ആഘോഷിക്കാനും അതിൻ്റെ പൂർണ്ണാർത്ഥത്തിലുള്ള എന്റർടൈൻമെന്റുകളായിരുന്നു ഓരോ വർഷവും നടന്നു വന്ന നഗരോത്സവം. പക്ഷേ ഈ വർഷത്തെ ഒരു പ്രത്യേക സാഹചര്യം നമുക്കറിയാം. ഈരാറ്റുപേട്ട നഗരസഭയിൽ എല്ലായിടത്തും എന്ന പോലെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. പുതിയ ഭരണസമിതി ഡിസംബർ ഇരുപതോടു കൂടിയേ വരികയുള്ളൂ. പക്ഷേ ഈ വർഷം ഈ നഗരോത്സവം ഈരാറ്റുപേട്ടക്കാർക്ക് നഷ്ടമാകുമോ എന്ന ഒരാശങ്കയിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇതിനായി മുൻകൈ എടുത്ത ഇ ഫോം എന്ന സംഘടന ഈ വർഷവും ഒരു ഫുഡ് ഫെസ്റ്റും അതുപോലെ തന്നെ നഗരോത്സവത്തിന്റെ മാതൃകയിലുള്ള ഒരു ഫെസ്റ്റും നടത്താൻ തീരുമാനിച്ചത്. എന്നാൽ ഇതിന്റെ പ്രധാനപ്പെട്ട ഇ ഫോം സംഘടനയുടെ മുൻനിരയിൽ പ്രവർത്തിക്കുന്ന പല ആളുകൾക്കും തെരഞ്ഞെടുപ്പ് സംബന്ധമായിട്ടുള്ള തിരക്കുകളും മറ്റനേകം കാരണങ്ങളാലും അതിന്റെ മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കാൻ സാധ്യമല്ല എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്രാവശ്യത്തെ ഫുഡ് ഫെസ്റ്റ്, അതിന്റെ നഗരോത്സവം ഈരാറ്റുപേട്ടയിൽ മാത്രമല്ല കേരളമെമ്പാടും എന്ന് നിറഞ്ഞു നിൽക്കുന്ന കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു സന്നദ്ധ ജീവകാരുണ്യ പ്രസ്ഥാനമായിട്ടുള്ള ടീം എമർജൻസിയുടെ നേതൃത്വത്തിലും കൂടി നടത്താൻ തീരുമാനിക്കുകയാണ്. ഇ ഫോം എന്ന സംഘടനയും ടീം എമർജൻസിയും സംയുക്തമായിട്ടാണ് ഈ വർഷത്തെ ഫുഡ് ഫെസ്റ്റ് നഗരോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മുപ്പത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഏഴ് വരെ ഈരാറ്റുപേട്ട പി ടി എം എസ് ഓഡിറ്റോറിയത്തിൽ നടത്തുന്നത്. മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈരാറ്റുപേട്ട ഈ നഗരോത്സവം ടീം എമർജൻസി എന്ന് പറഞ്ഞ ജീവകാരുണ്യ രംഗത്തെ സന്നദ്ധ പ്രവർത്തന രംഗത്തെ അവസാന വാക്കായിട്ടുള്ള സംഘടനയുടെ ഫണ്ട് സമാഹരണവുമായി ബന്ധപ്പെട്ടാണ് ഇപ്രാവശ്യത്തെ ഈ പരിപാടി നമ്മൾ സംഘടിപ്പിക്കുന്നത്. നിങ്ങൾക്കറിയാം, പുതിയ നഗരസഭാ സംവിധാനം വരുന്നതേ ഉള്ളൂ. നഗരസഭ ഇതിൻ്റെ ഒരു ഭാഗമല്ല. ഈ ഫോമും ടീം എമർജൻസിയും ചേർന്നാണ് ഇപ്രാവശ്യത്തെ സംവിധാനം നമ്മൾ സംഘടിപ്പിക്കുന്നത്. എന്റർടൈൻമെന്റിനും അതുപോലെ ആഘോഷങ്ങൾക്കും ഉള്ള എല്ലാ അവസരങ്ങളും ഉണ്ടാക്കി മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അനേകം ഫീച്ചേഴ്സ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നഗരോത്സവമാണ് ഇപ്രാവശ്യം സംഘടിപ്പിക്കുന്നത്. അതിനകത്ത് എല്ലാവിധത്തിലുള്ള കലാ പരിപാടികളുണ്ടാവും, അതുപോലെ തന്നെ ഫുഡ് ഫെസ്റ്റ് ഉണ്ടാവും, സ്റ്റാളുകളുണ്ടാവും, അമ്യൂസ്മെന്റ് പാർക്കുകളുണ്ടാവും. അങ്ങനെ എല്ലാ തരത്തിലും ആളുകൾക്ക് നൂറ് ശതമാനം എൻജോയ് ചെയ്യാവുന്ന വിധത്തിലാണ് നമ്മൾ ഈ പ്രോഗ്രാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതിന്റെ ദൈനംദിനമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും ടീം എമർജൻസിയും ഇ ഫോമിന്റെയും പ്രവർത്തകർ നേതൃത്വം വഹിക്കും. ഈരാറ്റുപേട്ടയിലെ ഏറ്റവും അവിസ്മരണീയമായിട്ടുള്ള ഇവന്റായി ഈ പരിപാടി മാറും. അതിന് നിങ്ങളെ അറിയിക്കുന്നതിനും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും പിന്തുണയും അഭ്യർത്ഥിക്കുന്നതിനും വേണ്ടിയാണ് ഈ വാർത്താ സമ്മേളനം നടത്തുന്നത്.
മൂന്ന് വർഷക്കാലമായി ഈരാറ്റുപേട്ട കേന്ദ്രീകരിച്ച് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം റെസ്ക്യൂ സന്നദ്ധ മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്ന ടീം എമർജൻസി കേരള എന്ന ഈ റെസ്ക്യൂ സംഘടന അവരുടെ പ്രവർത്തന ഫണ്ടിന്റെ ഭാഗമായി ഈരാറ്റുപേട്ട നഗരോത്സവം നടത്തുവാൻ ഏറ്റെടുത്തിരിക്കുകയാണ്. ആദ്യം തന്നെ അത് ഞങ്ങളിൽ ഏൽപ്പിച്ച ഈ ഫോമിനും മറ്റ് ഭാരവാഹികൾക്കും എന്റെ നന്ദി അർപ്പിക്കുകയാണ്. സാമൂഹിക പ്രതിബദ്ധതയുടെ കാര്യത്തിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയുമില്ലാത്ത റെസ്ക്യൂ സംഘടനയാണ് ടീം എമർജൻസി കേരള. സാംസ്കാരിക മേഖലയിൽ കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഈരാറ്റുപേട്ടയുടെ ചരിത്രത്തിലാദ്യമായി ഒരു വള്ളംകളി സംഘടിപ്പിക്കുകയും ആയിരക്കണക്കിന് ആളുകൾ അത് വീക്ഷിക്കുകയും ചെയ്തത് ഈരാറ്റുപേട്ടക്കാരെല്ലാം കണ്ട കാര്യമാണ്. അതുപോലെ തന്നെ പല രീതിയിലുള്ള സാമൂഹിക സാംസ്കാരിക പ്രോഗ്രാമുകൾ ടീം എമർജൻസി നടത്തിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ഞായറാഴ്ച കോട്ടയം ജില്ലയിലെ പരിപ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് വളരെ വലിയ രീതിയിലുള്ള ഒരു ജലോത്സവം ടീം എമർജൻസിയുടെ നേതൃത്വത്തിൽ നടത്തുകയുണ്ടായി. അങ്ങനെയുള്ള സാമൂഹിക പ്രതിബദ്ധത നിലനിർത്തിക്കൊണ്ട് ജനങ്ങളുടെ ഉന്നമനത്തിനും പ്രത്യേകിച്ച് അപകട മേഖലകളിൽ ഓടിയെത്തുന്ന, അതിലുപരി മറ്റ് എല്ലാ മേഖലയിലും നിറസാന്നിധ്യമായി നിൽക്കുന്ന നൂറുകണക്കിന് ചെറുപ്പക്കാരുടെ സംഘടനയാണ് ടീം എമർജൻസി കേരള. അതിൻ്റെ ആറോളം ബ്രാഞ്ചുകൾ ഇപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മൾ ഓപ്പണാക്കി കഴിഞ്ഞു. ഇനിയും ഒരുപാട് ജില്ലകളിൽ നിന്നും നമുക്ക് എൻക്വയറികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയെല്ലാം ഇതിൻ്റെ ഓരോ ബ്രാഞ്ച് പോലെ ഇതുപോലെയുള്ള റെസ്ക്യൂ സംഘടനകൾ ഞങ്ങൾക്ക് തുടങ്ങണം, അതിന് നിങ്ങളുടെ സഹായം ആവശ്യമുണ്ട്. അപ്പോൾ അതിനൊക്കെ ദൈനംദിന പ്രോഗ്രാമുകൾക്കൊക്കെ ടീം എമർജൻസിക്ക് ഒരു ചെലവും കാര്യങ്ങളും അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളുമെല്ലാം ഉള്ളതുകൊണ്ട് അതിൻ്റെ ഒരു നടത്തിപ്പിനും സംഘടനയുടെ സുഗമമായ മുന്നോട്ടുള്ള പോക്കിനും വേണ്ടി ഈ ഒരു പ്രോഗ്രാം ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ പ്രോഗ്രാമിൽ എല്ലാവിധ നാനാജാതി ആളുകളെയും ഈരാറ്റുപേട്ടയുടെ സമീപ പ്രദേശത്തുള്ള പഞ്ചായത്തുകളായ ഭരണങ്ങാനം, തിടനാട്, തീക്കോയി, പൂഞ്ഞാർ, പൂഞ്ഞാർ തെക്കേക്കര, തലപ്പലം, മേലുകാവ്, മൂന്നിലവ് തുടങ്ങിയ പഞ്ചായത്തുകളിൽ നിന്നുമുള്ള ആളുകളെയെല്ലാം സഹകരിച്ചുകൊണ്ട് സാംസ്കാരിക സംഘടന സാംസ്കാരിക പ്രോഗ്രാമുകൾ നടത്തിക്കൊണ്ട് ഈ ടീം നഗരോത്സവം വൻ വിജയത്തിലാക്കി തീർക്കുവാൻ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങളുടെ മുമ്പോട്ടുള്ള ഞങ്ങളുടെ പാതയിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങളും സഹകരണവും സഹായവും നിങ്ങൾക്കെല്ലാം ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഞാൻ ടീം എമർജൻസി എന്ന സംഘടനയുടെ സംസ്ഥാന രക്ഷാധികാരിയാണ്. എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ സംഘടിപ്പിക്കുന്ന നഗരോത്സവം എന്ന വർണ്ണശബളമായ ഈ പരിപാടിയിലേക്ക് പ്രത്യേകിച്ച് ബഹുമാന്യരായ മാധ്യമ സുഹൃത്തുക്കളും നാട്ടിലെ നല്ലവരായ ചെറുപ്പക്കാരും സമീപ പ്രദേശങ്ങളിലുള്ള എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം ഉണ്ടെങ്കിലേ ഈ പരിപാടി നമുക്ക് വിജയിപ്പിക്കാൻ കഴിയുള്ളൂ. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നഗരോത്സവം എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ നഗരസഭയാണ് മുൻകൈയെടുത്ത് നടത്തുന്നത്. ഇപ്രാവശ്യം അങ്ങനെ ഒരു സാധ്യത ഇല്ലാത്തതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇ ഫോം എന്ന സംഘടനയാണ് നഗരോത്സവമായിട്ട് ആദ്യമായിട്ട് രംഗത്ത് വന്നത്. അപ്പം ഇ ഫോം നഗരസഭയും കൂടെ സഹകരിച്ചിട്ടാണ് ഒന്നാമത്തെ പ്രോഗ്രാം നടന്നത്. അപ്പം ഈരാറ്റുപേട്ടയിൽ എല്ലാ വർഷവും സാംസ്കാരികമായിട്ടുള്ള ഇതുപോലുള്ള ചലനങ്ങൾ ഉണ്ടാവണം എന്ന താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആ പരിപാടി സംഘടിപ്പിച്ചത്. പക്ഷെ ഇപ്രാവശ്യം അതിന്റെ ഒരു പ്രത്യേകമായ സാഹചര്യം കണക്കിലെടുത്ത് നഗരസഭാ തെരഞ്ഞെടുപ്പൊക്കെയായിട്ട് ബന്ധപ്പെട്ട് അത് നടക്കാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് ഇത് നമ്മളിപ്പോൾ ആലോചിക്കുന്നത് നഗരസഭയുമായി ഒരു യാതൊരു ബന്ധവും ഇതിനില്ല. ഇതിപ്പം അതിന്റെ പുതിയ നഗര ഭരണസമിതി അധികാരത്തിൽ വന്ന് തീരുമാനിച്ച് നടത്തേണ്ട കാര്യമാണ്. പക്ഷെ അങ്ങനെ ഒരു സംവിധാനം ആലോചിച്ച് വരുമ്പോൾ ഇപ്പൊ ഫെബ്രുവരി മാസം റമദാൻ മാസം തുടങ്ങുകയാണ്. പുതിയൊരു ഭരണസമിതി വന്നിട്ട് അത് തുടങ്ങാനുള്ള ഒരു സാഹചര്യം എന്തായാലും ഇല്ല. അതുകൂടാതെ ഈ ഡിസംബർ മുപ്പത്തിയൊന്നിനും ജനുവരി ഏഴിനും മാത്രമേ K T M S auditorium നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ബാക്കി എല്ലാ ആഴ്ചയിലും ശനി ഞായറൊക്കെ അവിടെ കല്യാണങ്ങളാണ്. അപ്പം എങ്ങനെ നോക്കിയാലും ഈ വർഷം അത് മിസ്സാകും ആ പ്രോഗ്രാം. അടുത്ത വർഷം മുതൽ വീണ്ടും നഗരോത്സവം നഗരസഭ തന്നെ സംഘടിക്കുമായിരിക്കും സംഘടിപ്പിക്കുമായിരിക്കും. പക്ഷെ ഇപ്രാവശ്യം അത് മിസ്സാകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത് ഒന്നാമതായിട്ട് ഇത് നടത്തിയ ഈ ഫോം എന്ന മുൻകൈയെടുത്ത് ഇപ്രാവശ്യം കൂടി നമ്മൾ നടത്തുന്നത്. ഇപ്രാവശ്യം നഷ്ടപ്പെടാൻ നഷ്ടപ്പെടരുത് എന്നുള്ളൊരു താല്പര്യം തന്നെ.